വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
തിരുമിറ്റക്കോട് 7 വയസ്സുകാരനെ നായ്ക്കൾ സംഘം ചേർന്ന് ആക്രമിച്ചു. കുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹിഷനെയാണ് നായ്ക്കൾ ആക്രമിച്ചത്.
തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി പെട്ടിക്കട സ്വദേശിയായ കുന്നുംപുറത്ത് സക്കീർ ഹുസൈന്റെ മകൻ 7 വയസ്സുകാരൻ മുഹമ്മദ് ഹിഷാനെയാണ് വീടിനടുത്തുള്ള വളർത്തുനായയും തെരുവു നായ്ക്കളും സംഘം ചേർന്ന് കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹിഷാം പള്ളിയിലേക്ക് പോകുന്നതിനിടയിൽ പെട്ടിക്കട ജനകീയ വായനശാലയുടെ സമീപത്തു വച്ചാണ് നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചത്. സംഘം ചേർന്ന് നായ്ക്കളുടെ അക്രമത്തെ തുടർന്ന് കുട്ടി റോഡിൽ വീഴുകയായിരുന്നു. കൈകാലുകളിൽ നിന്നും കാലിന്റെ തുടയുടെ മുകൾ ഭാഗത്തു നിന്നുമെല്ലാം മാംസം കടിച്ചെടുത്ത നിലയിലാണുള്ളത്. റോഡിൽ തളർന്നു വീണ കുട്ടിയെ വീട്ടുകാരും ഓടിക്കൂടിയവരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായ കുട്ടിയെ അതീവ സുരക്ഷാ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം നടന്നത്. തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്തിന്റെ അതിർത്തി ഗ്രാമമായ പെട്ടിക്കട പ്രദേശത്ത് അടുത്ത കാലത്തായി തെരുവു നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചതായും ആട്, കോഴി, പശു തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവയെ വീട്ടുകാർക്ക് സംരക്ഷിക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. വേണ്ടത്ര മുൻകരുതലില്ലാതെയും പ്രതിരോധ ചികിത്സാ നടപടികൾ സ്വീകരിക്കാതെയും പല വീട്ടുകാരും പട്ടികളെ വീടുകളിൽ വളർത്തുന്നതായും നാട്ടുകാർക്ക് പരാതിയുണ്ട്.